ആ ഇടി എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു ഇടിയായിരുന്നു. ഞാനാ നിന്ന് അര കിലോമീറ്റർ അപ്പുറത്തും ഇടിയാ, ഇവിടെ ഇടിയാ, നല്ല ഒരു ഇടി. ഇടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടിയായിരുന്നു.
പോയാൽ അവൻ തങ്ങൾ ഒന്നിച്ചാ പോകുന്നത്.
രാവിലെ ജോലിക്കൊപ്പം കുടിക്കാനായിട്ട് കൊണ്ടുവന്ന വെള്ളമാണ് ഇത്. വെള്ളമൊക്കെ കുടിച്ച് തീർക്കുന്നതിന് മുമ്പിട്ടേ അവർ യാത്രയായി. എന്താ പറയുക, മഴ പെയ്യാതിരിക്കാൻ ഈ മരത്തിൻ്റെ മുന്നിൽ അഭയം തേടിയതാണ്. ഇടിമിന്നലേറ്റ് ആ രണ്ടുപേരും ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരുമായിരുന്നു. അവരാണ് മരണപ്പെട്ടപ്പോഴും അവരൊരുമിച്ചാണ് യാത്രയായത്.
എൻ്റെ സരോജത്തിൻ്റെ അരിവാള, ഈ അരിവാള തൊഴിലുറപ്പിന് വരുമ്പോൾ എൻ്റെ ഈ തരി ഇത് സുമ വെച്ചോ വെച്ചോ എന്നും പറഞ്ഞ്.
ഇങ്ങനെ ദൈവം ചതിക്കുമെന്ന് ഞങ്ങളാരും അറിഞ്ഞില്ല.
നമസ്കാരം. ഈ സങ്കടകരമായ വാർത്ത ഒരുപക്ഷെ പ്രേക്ഷകരെല്ലാം അറിഞ്ഞു കാണും. രണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ മിന്നലേറ്റ് മരിച്ചു എന്നാണ് എല്ലാവരും അറിഞ്ഞത്. പക്ഷേ തൊഴിലുറപ്പിൻ്റെ അല്ലായിരുന്നു, ഒരു സ്വകാര്യ വ്യക്തിക്ക് വേണ്ടി അവർ ജോലി ചെയ്യാൻ വന്നപ്പോഴാണ് ഈ ഒരു ദാരുണമായ സംഭവം.
ഇതൊരു സ്വകാര്യ വ്യക്തിയാണ്.
മഴ പെയ്യാതെ നനയാതിരിക്കാനായിട്ട് ഈ ആഞ്ഞിലി മരത്തിൻ്റെ മൂട്ടിൽ നിന്ന അവർക്കാണ് ഇടിമിന്നലേറ്റത്. രണ്ടുപേരും ഏറ്റവും പാവപ്പെട്ട കുടുംബത്തിലെ രണ്ടുപേരല്ലേ, നിർദ്ധന.
നിർധനരായ
എനിക്ക് നേരത്തെ ആ രജനി എന്ന് പറഞ്ഞ ചേച്ചിയുടെ മകള് മരിച്ചുപോയി, ഭർത്താവ് കൊലപ്പെടുത്തി.
മകൾ മരിച്ചുപോയി, ഭർത്താവ് മരിച്ചുപോയി.
ആ രണ്ട് കുട്ടികളെ നോക്കുന്നത് ഈ ചേച്ചിയാണ്, ഈ അമ്മയാണ്.
അവരെ ആ ചേച്ചി
ഭർത്താവും 2 മാസം മുമ്പാണ് മരണപ്പെട്ടത്.
മരിച്ചത്.
അപ്പോൾ അത്തരം ജീവിത സാഹചര്യങ്ങളുള്ളവരാണ് ഈ രണ്ടുപേരും. എനിക്കൊന്ന് അവരുടെ കുപ്പിവെള്ളമാണല്ലേ അതാണ്ടേ രാവിലെ ജോലിക്കൊപ്പം കുടിക്കാനായിട്ട് കൊണ്ടുവന്ന വെള്ളമാണ് ഇത്.
അവരുടെ കുപ്പിയുള്ള അവരുടെ ആയുധങ്ങൾ
വെള്ളമൊക്കെ കുടിച്ച് തീർക്കുന്നതിന് മുമ്പിട്ടേ അവർ യാത്രയായി. എന്താ പറയുക, മഴ പെയ്യാതിരിക്കാൻ ഈ മരത്തിൻ്റെ മുന്നിൽ അഭയം തേടിയതാണ്. ഇടിമിന്നലേറ്റ് ആ രണ്ടുപേരും ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരുമായിരുന്നു. അവരാണ് മരണപ്പെട്ടപ്പോഴും അവരൊരുമിച്ചാണ് യാത്രയായത്. കുടിക്കാൻ കൊണ്ടുവന്ന വെള്ളം പോലും മൊത്തം കുടിച്ചില്ല അല്ലേ?
കുടിച്ചില്ല.
കണ്ട ചെരുപ്പും അവരുടെ വെട്ടുകത്തിയും തൂമ്പായും മൺവെട്ടിയും എല്ലാം നാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ചെരുപ്പും എല്ലാം ഇവിടെ കിടപ്പുണ്ട്.
ഒരാൾ ഇവിടെ ഒരാൾ ഇപ്പുറത്തുമായിട്ട് നിൽക്കുന്നതാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് ആ കൊച്ചൻ കയറി പോവുകയും ചെയ്ത്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇടി വെട്ടുന്നത്. ഇടി വെട്ടി കുറേ കഴിഞ്ഞപ്പം മഴ ചെറുതായിട്ടും തോന്നുമ്പോൾ ആ താഴെ നിന്ന രണ്ട് പേര് അവർ കയറി വരിക. അവർ കയറി വരുമ്പോഴാണ് ഇത് കാണുന്നത്. അന്നേരം പിന്നെ അടുത്തുള്ളവരെല്ലാം വിളിച്ച് അവരാണ് വന്ന് പെട്ടെന്ന് എല്ലാവരും കൂടെ വന്ന് ഇവരെ എടുത്ത് വണ്ടി അറേഞ്ച്മെൻറ്റ് ചെയ്ത് ഇതിന് ആഞ്ഞിലിക്ക് ഏറ്റതാണ്. ആ ഏറ്റതിൻ്റെ എഫക്റ്റ് ഇവർക്ക് സംഭവിച്ചു. പാട് ഇവിടെ കരിവാളിച്ച പാടൊക്കെ ഉണ്ട്.
കരിവുണ്ട് ഉണ്ടല്ലേ?
എങ്കിലും ഈ ആഞ്ഞിലിക്കേറ്റ എഫക്റ്റാണ് ഇവർക്ക് വന്നേക്കുന്നത്. പക്ഷേ ഇതിൽ നിന്ന് ഇങ്ങോട്ട് മാറി അങ്ങനെ ആയിരുന്നെങ്കിൽ ഇച്ചിരി ഇത് കുറഞ്ഞേനെ, എന്തെങ്കിലും ഒരു ബോധക്കേടോ അങ്ങനെ വന്നിട്ട് നമുക്ക് രക്ഷിക്കാൻ പറ്റിയേനെ.
ജീവന്റെ
വല്ലാത്ത സങ്കടമായി പോയി, സഹിക്കാൻ പറ്റുന്നില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കുള്ള കൂടപ്പിറപ്പുകളായിരുന്നു അവർ രണ്ടുപേരും. അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ ഉണ്ട്, ഇച്ചിരി കടമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ മഴയത്ത് പോലും ഈ ജോലി ചെയ്യാൻ വന്നത്.
മരമാണോ ചതിച്ചത്?
ഈ മരമാണ് ഇടിയാണ് ചതിച്ചത്. ഈ മരത്തെ ഇടി ചാഞ്ഞപ്പോൾ ഇവർ ഈ മരത്തിൻ്റെ ചുവട്ടിൽ നിന്നത് കൊണ്ടാണ് ഇവർ അപ്പുറത്ത് ഇടിയാകാൻ കാരണം. മരവും ഇടിയും കൂടാണ് ഇവരെ ചതിച്ചത്. രജനി ചേച്ചിയുടെ ചെരുപ്പാണ് ഇത് രണ്ടും. രജനി ചേച്ചിയുടെ മൺവെട്ടിയാണ് ഇത്. ഇത് രജനി ചേച്ചിയുടെ അരുവയാണ്. ഇതെൻ്റെ സരോജത്തിൻ്റെ അരിവാള. ഈ അരിവാൾ
ഇതെൻ്റെ സരോജത്തിൻ്റെ അരിവാള. ഈ അരിവാള തൊഴിലുറപ്പിന് വരുമ്പോൾ എൻ്റെ ഈ തരി ഇത് സുമ വെച്ചോ വെച്ചോ എന്നും പറഞ്ഞ്.
സരോജത്തിൻ്റെ മമ്മട്ടി, ഈ മമ്മട്ടി കാണുമ്പോഴെല്ലാം ഞാൻ കളിയാക്കുമായിരുന്നു, ഇതുപോലെ ഒരെണ്ണം എനിക്കിവിടെ പണിഞ്ഞു തരണേന്നും പറഞ്ഞ്. ഇനി കളിയാക്കാൻ അവരില്ല, ഞങ്ങൾക്കൊരു തമാശ പറയാനുള്ളില്ല. ഭയങ്കര തമാശയായിരുന്നു ഈ പ്രാവശ്യം. പറയാൻ അറിയിക്കാൻ പറ്റാത്ത വിഷമമാണ്. ചിലപ്പം നമ്മളും ഇനി അവളെ കൂടെ കൊണ്ടുവരുമ്പോൾ ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. അവളെ ഒരു നോക്ക് കാണാൻ. ഈ കൈകളാണ് ഇവിടുന്ന് എടുത്ത് അവളെ സരോജത്തെ അവിടുന്നാണ് എടുത്തത്, മണിയൊക്കെ ഇവിടുന്നാണ് എടുത്തത്. എടുത്ത് ഇങ്ങനെ കൊണ്ടുപോയത് പെരുമഴയത്ത്. അവരുടെ ചേതനയായിട്ട് ശരീരം കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇതുവരെ എൻ്റെ വീട്ടിൽ പോലും കയറിയിട്ടില്ല ഈ മരത്തിൻ്റെ അവിടുന്ന്. ഇങ്ങനെ ദൈവം ചതിക്കുമെന്ന് ഞങ്ങളാരും അറിഞ്ഞില്ല. ഈ മരമാണ് നാണ്ട വാടുന്ന കണ്ട മരം, ഇതിനകത്ത് ഇടി ചാഞ്ഞിട്ടുണ്ട്, കണ്ടേ കരിഞ്ഞിരിക്കുന്നുണ്ടോ. ഈ മരമാണ് ചതിച്ചത്.
അവരെവിടെ വിറവിന് എന്തിനു പോയാലും അവർ തങ്ങൾ ഒന്നിച്ചാ പോകുന്നത്. ഞാനങ്ങനെ വിറവിനൊന്നും പോകത്തില്ല. അല്ലാതെ ഇപ്പം 4-5 വർഷത്തിന് മുമ്പ് ഞങ്ങൾക്ക് തൊഴിലുറപ്പുണ്ടായിരുന്നപ്പോഴാണ് ഈ റോഡെല്ലാം വൃത്തിയാക്കി ഞങ്ങളെല്ലാവരും കൂടെ നിന്ന്. അപ്പോൾ ചുമ്മാ പറഞ്ഞ് ഇങ്ങനെ കാടെടുപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പോകാം, തൊഴിലുറപ്പ് ചെയ്യുന്ന പോലല്ലേ ഉള്ളു. അങ്ങനെ ആ ചേച്ചിക്കൊരു കൂട്ടിന് വേണ്ടിയാണ് ഈ ചേച്ചി പോയത്.
ആ ഇടി എന്ന് പറയുന്നത് ഒരു ഭയങ്കര ഒരു ഇടിയായിരുന്നു. ഞാനാ നിന്ന് അര കിലോമീറ്റർ അപ്പുറത്തും ഇടിയാ, ഇവിടെ ഇടിയാ, നല്ല ഒരു ഇടി. ഇടിയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടിയായിരുന്നു. ആ ഇടി സമയത്ത് ഞാനൊരു തകര ഷെഡിനകത്തായി. അതിന് പോലും കിടുങ്ങലുണ്ടായിരുന്നു. അത്ര ഭയങ്കര ഇടിയായിരുന്നു. കാരണം അത് ഈ കൊച്ചിനെയും കൊണ്ട് വിളിച്ചതാ, അത് പോയില്ല.
പോയില്ല.
കാർഡെടുക്കാനായിട്ട് ഞാനിവിടെ കൂടെ പോയി സഹായം ചെയ്തിട്ട് വന്ന് എന്നോട് പറഞ്ഞു, റേഷൻ വാങ്ങിക്കാനുള്ള പൈസയൊക്കെ തന്നിട്ട് വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞ്. പൈസയൊക്കെ തന്ന് ഞാൻ റേഷനും വാങ്ങിച്ച് ടാപ്പിങ്ങുകാരൻ എന്നെ ബസ്സിനകത്ത് കയറ്റി വിട്ട് ഞാൻ റേഷൻ കടയിൽ പോയി സാധനം വാങ്ങിച്ച് തിരിച്ച് ആ വണ്ടിക്കകത്ത് തിരിച്ച് ഇവിടെ വന്നപ്പോഴാണ്, കടയിൽ വന്നപ്പോഴാണ് എന്നെ പറഞ്ഞ് ഇതുപോലെ സംഭവം ഉണ്ട് അറിഞ്ഞത്.
അതിഭയങ്കര ഇടിയായിരുന്നു. ഞങ്ങൾ നിന്നിടത്ത് മരമോ അങ്ങനൊന്നും ഇല്ലായിരുന്നു. രജനി എന്ന് പറയുന്ന അമ്മ ആ രണ്ട് പൊടിക്കുഞ്ഞുങ്ങൾ ഈ അമ്മയൊക്കെയാണ് നോക്കിക്കൊണ്ടിരുന്നത്. മോക്കടെ ആ അണ്ണൻ മരിച്ചിട്ടിപ്പോൾ 2-3 മാസമായതേ ഉള്ളൂ.
മകള് മരിച്ച് ഭർത്താവ് മകളെ കൊന്നു.
മകൾ മരിച്ച്. ആ അതെ.